ഇന്ത്യയും ചൈനയുമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കത്തിൽ പ്രധാനമന്ത്രി narendra modi പ്രതികരണവുമായി രംഗത്തെത്തി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സുസ്ഥിരമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കും മാത്രമല്ല മുഴുവൻ മേഖലയ്ക്കും ലോകത്തിനും പ്രധാനമാണെന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. യു എസ് മാഗസിനായ ന്യൂസ് വീക്കിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായുള്ള ബന്ധം സുപ്രധാനവും പ്രാധാന്യമുള്ളതുമാണ്. നമ്മുടെ അതിർത്തിയിലെ സാഹചര്യം അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതുവഴി നമ്മുടെ ഉഭയകക്ഷി ഇടപെടലുകൾ പ്രശ്നങ്ങൾ നമുക്ക് നിർത്താനാകും, പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ചൈനയുമായുള്ള മത്സരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് മോദി ഉയർത്തിക്കാട്ടിയത്. ചൈനയിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്ന കമ്പനികളെ ആകർഷിക്കുന്ന വിധത്തിൽ രാജ്യം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ രാജ്യമെന്ന നിലയിലും ആഗോള സാമ്പത്തിക വളർച്ചയുള്ള രാജ്യമെന്ന നിലയിലും വിതരണ ശൃംഖലകൾ വൈവിധ്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വാഭാവികമായ തെരഞ്ഞെടുപ്പാണ് india, അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് കിഴക്കൻ ലഡാക്കിലെ ചില പോയിന്റുകളിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഏകദേശം നാല് വർഷമായി തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇരുപക്ഷവും ഒന്നിലധികം തവണ നയതന്ത്ര ഉന്നത സൈനിക ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തർക്കം പരിഹരിക്കാനും പ്രദേശത്ത് സമാധാനം നിലനിർത്താൻ ഇരുപക്ഷവും സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പുതിയ പേര് നൽകാനുള്ള ചൈനയുടെ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ച വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തി. china കണ്ടെത്തിയ പേരുകൾ അരുണാചൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന യാഥാർത്ഥ്യത്തെ മാറ്റാൻ കഴിയുന്നതല്ലെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. അരുണാചലിലെ മുപ്പത് സ്ഥലങ്ങൾക്ക് പുതിയ പേര് നൽകിക്കൊണ്ട് china പുറത്തുവിട്ട പട്ടികയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് കേന്ദ്രം പ്രസ്താവന ഇറക്കിയത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചലിലെ സ്ഥലങ്ങളുടെ പേരുമാറ്റാനുള്ള യുക്തിരഹിതമായ ശ്രമങ്ങളുമായി china മുന്നോട്ട് വരികയാണ്. ഇത്തരം ശ്രമങ്ങളെ ഞങ്ങൾ ശക്തമായി നിരാകരിക്കുകയാണ്. china അവർ കണ്ടെത്തിയ പേരുകൾ നൽകുന്നതിലൂടെ അരുണാചൽ എപ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന യാഥാർത്ഥ്യം മാറ്റാൻ കഴിയുന്നതല്ല, വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ തുറന്നടിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനയുടെ നടപടി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണ് എന്ന ചൈനീസ് അവകാശവാദത്തെ അസംബന്ധം എന്ന് india വിശേഷിപ്പിച്ചു. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്നും ഇനിയും അതങ്ങനെ തന്നെ തുടരുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഈ മാസം ഇത് രണ്ടാം തവണയാണ് അരുണാചൽ പ്രദേശിനെക്കുറിച്ച് china അവകാശവാദം ഉന്നയിക്കുന്നത്. ഇത്തവണ മോദിയുടെ അരുണാചൽ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് പ്രസ്താവനയുമായി china എത്തിയത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിനെക്കുറിച്ച് ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവ് അസംബന്ധമായ അവകാശങ്ങൾ ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അരുണാചൽ പ്രദേശ് എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി മാറുമെന്നും അതങ്ങനെ തന്നെയാണെന്നും പറഞ്ഞു. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് ചൈനയുടെ അവകാശവാദങ്ങൾക്ക് യാതൊരു സാധുതയും കൈവരാൻ പോകുന്നില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. വികസന പരിപാടികളുടെ അടിസ്ഥാന വികസന പദ്ധതികളുടെയും പ്രയോജനം അരുണാചലിന് തുടർന്നും ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അരുണാചൽ പ്രദേശിനെ സൻഗ്നാന എന്നാണ് china നാമകരണം ചെയ്തിരിക്കുന്നത്. സൻഗ്നാന പകരം india അനധികൃതമായി ഉയർത്തിക്കൊണ്ടുവന്ന അരുണാചൽ പ്രദേശിനെ അംഗീകരിക്കാനാകില്ലെന്നും ബെയ്ജിംഗ് അതിനെ ശക്തമായി എതിർക്കുന്നുവെന്നും china പറഞ്ഞു. അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾ സന്ദർശനം നടത്തുന്നതിനെ എന്നും china എതിർത്തിരുന്നു. News desk, Keralakaumudi.